ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കടലപ്പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പി ആയാലോ. ഇത് ഞാൻ ഓണത്തിന് തയ്യാറാക്കിയതാണ്. അസാധ്യ രുചിയാണ്. ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇതിനു വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കടലപ്പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിയെടുത്തതാണ്, ഡ്രൈ ആക്കിയെടുത്തതാണ്. ഇത് നെയ്യിലിട്ട് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലവണ്ണം വറുത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നതായിരിക്കും. അതിനുശേഷം ഇതിലേക്കൊരു മൂന്ന് കപ്പ് സാധാരണ വെള്ളമോ അല്ലെങ്കിൽ തേങ്ങയുടെ മൂന്നാം പാലോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ അഞ്ചാറ് വിസിലാണ് ഞാൻ അടുപ്പിച്ചിരിക്കുന്നത്. ഇനി കുക്കർ തണുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ഉരുളിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു സാധാരണ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി പരിപ്പെല്ലാം ഒന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായി ഉടച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പായസം കുടിക്കുന്ന സമയത്ത് പരിപ്പൊക്കെ കുറച്ച് കടിക്കാൻ കിട്ടണം, എന്നാൽ മാത്രമേ പ്രഥമന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി നമുക്കിതിലേക്ക് വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. ഇവിടെ മുന്നൂറ്റമ്പത് ഗ്രാം വെല്ലം മൂ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉരുക്കിയെടുത്തതാണ്. അത് ഒരു അരിപ്പയിൽ കൂടി നമുക്ക് അരിച്ചെടുക്കാം. വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കി കുറുകി വരുന്നത് വരെ ഇളക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ പായസമൊക്കെ കുറുകി വരുന്നുണ്ട്. ഇനി ഇനിയും കുറുക്കിയെടുക്കണം. എത്രത്തോളം നല്ലവണ്ണം കുറുക്കിയെടുക്കുന്നുവോ അത്രത്തോളം പായസത്തിന് ടേസ്റ്റായിരിക്കും. ഇതിനിടയ്ക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര നാളികേരം, മൂന്ന് മുറി വലിയ നാളികേരം രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാബൂദാന സാബൂനരി, ഇത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, പക്ഷേ ചേർത്ത് കൊടുത്താൽ പ്രഥമൻ കുടിക്കുന്ന സമയത്ത് ഇത് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, ഇത് മൂന്ന് കപ്പുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് പായസം ഉണ്ടാക്കുന്ന സമയത്ത് വെല്ലമൊക്കെ നല്ല കളറുള്ള വെള്ള വെല്ലം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ പായസത്തിന് നല്ല കളറ് കിട്ടൂ. ഇവിടെ കിട്ടിയ വെല്ലത്തിന് അത്ര കളർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പായസം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എൻ്റെ അടുക്കുന്ന മിസ്സായിപ്പോയി, ക്ഷമിക്കണം. ഒന്നര കപ്പ് ഒന്നാം പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചൂടായാൽ മതി. ഇനി നമ്മ നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇനി ഇതിലേക്കൊന്ന് പായസം മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിന് അതിന് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അണ്ടി പരിപ്പിട്ട് കൊടുത്തു. അതൊന്ന് ചുമന്ന നിറമാകുമ്പോൾ നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി നമുക്കിതിലെ ഇതൊന്ന് പായസത്തിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആണ്. അസാധ്യ രുചിയുള്ള ഈ കടലപ്പരിപ്പ് പ്രഥമൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായി ഞാൻ ഷെയർ ചെയ്യുന്നു. Thank you for watching.